മരം വെട്ടുകാരൻ ജോലി അന്വേഷിച്ച് തടിക്കച്ചവടക്കാരന്റെ അടുക്കലെത്തി. കൂലി പറഞ്ഞുറപ്പിച്ചു. മരക്കച്ചവടക്കാരൻ മഴു ഏൽപ്പിച്ചു. ഒന്നാം ദിവസം കൂലി വാങ്ങാനെത്തിയപ്പോൾ ചോദിച്ചു, എത്ര മരം വെട്ടി? 20, അയാൾ പറഞ്ഞു. കച്ചവടക്കാരൻ അഭിനന്ദനങ്ങൾ അറിയിച്ചു. രണ്ടാം ദിവസം കൂടുതൽ അധ്വാനിച്ചെങ്കിലും 18 മരമേ മുറിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. പിന്നെയുള്ള ഓരോ ദിവസവും മരത്തിന്റെ എണ്ണം കുറഞ്ഞു വന്നു. നിരാശനായ മരം വെട്ടുകാരനോട് കച്ചവടക്കാരൻ ചോദിച്ചു, എന്നാണ് നിങ്ങൾ അവസാനമായി മൂർച്ച കൂട്ടിയത്? മരം വെട്ടുകാരൻ പറഞ്ഞു, മരം മുറിക്കുന്ന തിരക്കിൽ മഴുവിന് മൂർച്ച കൂട്ടാൻ മറന്നു. നമ്മുടെ ആയുധം അഥവാ സ്കിൽ അപ്ഡേറ്റ് ആണെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാം. അതാണ് സമ്പത്തുണ്ടാക്കാനുള്ള മാർഗം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 100 പ്രാവശ്യം സുബഹി മഗ്രിബിന് ശേഷം പതിവാക്കുക.